ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ നമ്മളെ വീട് പണ്ട് അവിടേക്ക് വന്നതാണ് കേട്ടോ, നനക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ മഴ രണ്ട് ദിവസമായിട്ട് മഴ കുറവായത് കൊണ്ടാണ് കേട്ടോ നനക്കത്. മഴ പെയ്താൽ പിന്നെ നമ്മൾ നനക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാ പണി നമ്മളെ ലിൻഡൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇത് സിറ്റ് ഔട്ടിന്റെ വാള് വരുന്ന ഭാഗത്തൊരു റിങ് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അവിടെ അത് ഷോയ്ക്ക് വേണ്ടിയിട്ട് അതിന് ഇൻറ്റീരിയർ ഒക്കെ ചെയ്ത് ലൈറ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി സൂപ്പറാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ കാക്ക അവിടുന്ന് ഷീറ്റൊക്കെ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ താഴത്തെ ആടും കൂടും ഒക്കെ ഉണ്ട്. മുന്നിൽ ഇതുപോലെ ഒരു റബ്ബറും തോട്ടാണ് കേട്ടോ നമ്മളെ ഫ്രണ്ടിൽ. അപ്പോൾ എന്തായാലും നനക്കട്ടെ. നമ്മൾ മോട്ടർ ഇടുമ്പോൾ താഴത്തെ ഒരാൾ മേലെ ഒരാൾ വേണ്ടേ, അപ്പോൾ ഒറ്റയ്ക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ തംബ്നെയിം എല്ലാവരും കണ്ടുക്കോല്ലോ അല്ലേ. അപ്പോൾ തംബ്നെയിമിൽ പറ പറയുന്ന കാര്യം വീഡിയോയിൽ ഉൾക്കൊള്ളുന്ന കാര്യം വേറെയാണല്ലോ നിങ്ങൾ വിചാരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും അല്ല കേട്ടോ. പിന്നെ നമ്മളെ അവതാരിക ലക്ഷ്മി നക്ഷത്രം ഉണ്ടല്ലോ, അവരിപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. നമ്മളെ സുധിച്ചേട്ടൻ പിന്നെ കാർ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചില്ലേ, കോമഡി ആർട്ടിസ്റ്റ്. അപ്പോൾ അവർ മരിക്കുമ്പോൾ ഇട്ട ഡ്രസ്സിന്റെ സ്മെല്ല് വെച്ചിട്ട് അവരൊരു പെർഫ്യൂം ഉണ്ടാക്കണ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അധികം അവരെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അവർ ആ ചിരിയും വർത്താനവും കാട്ടിക്കൊള്ളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ അതിന്റെ വീഡിയോന്റെ അടിയിൽ കുറേ കമൻറ്റിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എന്താ വെച്ചാൽ എന്റെ അഭിപ്രായം ഞാൻ പറയാം കേട്ടോ, എനിക്ക് അവർ ചെയ്തൊരു കാര്യം നല്ല കാര്യമായിട്ടാണ് കേട്ടോ തോന്നിയത്. എന്താ വെച്ചാൽ നമ്മൾ മരിച്ചു പോയ ആ ഒരാളെ സ്മെല്ല് നമുക്ക് പെർഫ്യൂമായി കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എനിക്കും തോന്നിയിട്ടു ഇങ്ങനെ ഒരു ആഗ്രഹം. എന്താ വെച്ചാൽ എന്റെ ഇപ്പം മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോഴും എന്റെ അടുത്ത് എന്റെ ഉപ്പാന്റെ ഒരു മുണ്ടും ഷർട്ടും ഇപ്പോഴും എന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചു, പഠിച്ചോനെ എനിക്കും അങ്ങനെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്റെ ഉപ്പാന്റെ സ്മെല്ല് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ആഗ്രഹം വന്നു കേട്ടോ. അപ്പോൾ അതേപോലെ അവരാ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ആഗ്രഹിച്ച കുറേ സ്ത്രീകളുണ്ടാവില്ലേ, അവരെ മാ മാപ്പിളാരെ ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകളുണ്ടാവും, അതുപോലെ സ്ത്രീകൾ മരിച്ച ഭർത്താക്കന്മാർ അവരെ ഡ്രസ്സുകളും അതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചില എല്ലാവരും അല്ല കേട്ടോ, ചിലവരൊന്നും പിന്നെ അത് മെയിൻ ചെയ്യില്ല. കല്യാണം കഴിഞ്ഞാൽ ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞിങ്ങനെ വീണ്ടും ചിലപ്പോൾ കല്യാണം കഴിക്കും കേട്ടോ, <laughs> അത് വേറെ കാര്യം. എന്നാലും തൊണ്ണൂറിൽ തൊണ്ണൂറ് ശതമാനം അങ്ങനെ ഉണ്ടാവുന്നതാണ് കേട്ടോ എൻ്റെ എൻ്റെ മനസ്സിൽ എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ കണ്ടപ്പോൾ, പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ കണ്ടത് കൊണ്ട് പറയാണ് കേട്ടോ. എന്താ സംഭവം വെച്ചാൽ അവരെ ലക്ഷ്മി നക്ഷത്ര എന്തിനാ ഇത് മരിച്ച ആൾക്കാരെ ഇത് ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണത്, അങ്ങനെയൊക്കെ ഓരോരോ കമൻറ്റുകൾ, അതൊക്കെ റീച്ച് കൂട്ടാനാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ഓരോ കമൻറ്റുകൾ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞമ്മക്കൊരു പാവല്ലേ, പാവം തോന്നിട്ടോ. നല്ല കാര്യം ചെയ്യണ പോലെ എന്തിനാ ഇവരൊക്കെ ഇങ്ങനെ പറയണത് എന്ന് തോന്നി. അതുകൊണ്ട് മാത്രം പറയാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും അതൊരു നല്ല കാര്യമായിട്ട് തന്നെ തോന്നിയത്. ഞാൻ പിന്നെ എന്ത് എന്ത് കാര്യം കണ്ടത് കണ്ടതുപോലെ പറയും കേട്ടോ. അതുകൊണ്ട് നമ്മളാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ കാര്യങ്ങൾ പറയണവരെ ആർക്കും അത് അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. നമ്മളൊരാളെ കുറിച്ചിട്ട് അവർ ചീത്ത കാട്ടിയാൽ നല്ല, നമ്മൾ അവരിങ്ങനെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് അവരെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല നമ്മളെ നല്ല കാര്യമായിരിക്കും അങ്ങനത്തെ ആൾക്കാർക്ക് കേട്ടോ. പക്ഷെ എന്നെ ഞാൻ എൻ്റെ സ്വഭാവം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എന്തെങ്കിലും കാര്യം കണ്ടാൽ ഞാനത് ചോദിക്കും, പറയും, ഇന്നത് ഇന്നതുപോലെ ഞാൻ പറഞ്ഞ് അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മനസ്സിൽ നിന്ന് പോയി കിട്ടുമല്ലോ. അതേപോലെ കേട്ടോ, നല്ല കാര്യങ്ങൾ ആ ചെയ്യണവർക്ക് ചെയ്യണ പോലെ എപ്പോഴും കുറ്റപ്പെടുത്താനും കുറ്റം പറയാനും തന്നെ നമ്മൾ ആളുകൾ ഉണ്ടാവുള്ളൂ. അത് ഈ ആ നാട്ടിൽ മാത്രമല്ല കേട്ടോ, എല്ലാ നാട്ടിലും ഉണ്ട് അങ്ങനത്തെ ചില ആളുകൾ കേട്ടോ. കുറ്റം പറയാനും അവർ അവരെ കുറച്ചിൽ അവരെ തെറ്റുകൾ അവർ പൂഴ്ത്തി വെച്ചിട്ട് മറ്റുള്ളവരെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അത് പറഞ്ഞ് നടക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു തോന്നൽ വന്നിട്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്താ അവർക്ക് പറ്റി അങ്ങനെയൊന്നും തോന്നരുത്. അപ്പോൾ അങ്ങനെ ഒരു രേണു എന്ന് പറഞ്ഞത് നമ്മളെ സുധിച്ചേട്ടൻ്റെ ഭാര്യ കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ലക്ഷ്മി നക്ഷത്രം അവർ അവരെന്ത് കാര്യം പറഞ്ഞാലും അത് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇവർ എന്താ വെച്ചാൽ അത്രക്കും ആ കുടുംബത്തോടുള്ള അടുപ്പും ഇതും ഉണ്ട്. ഈ ലക്ഷ്മി നക്ഷത്രം പറഞ്ഞാൽ നമ്മളെ ചിന്നു ചിന്നു എന്നാണ് കേട്ടോ അവർ അവരെ വിളിക്കുക. അവർക്കൊന്നും ചിലപ്പോൾ നമ്മളൊന്നും അറിയുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞമ്മക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരെ ആ വീഡിയോസൊക്കെ കാണാനൊക്കെ ഞാൻ കാണലുണ്ട് കേട്ടോ. അവരെ വീഡിയോസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കമൻ്റൊന്നും ഇടാറില്ല കേട്ടോ അവരെ വീഡിയോ പോയിട്ട്. നമ്മളൊക്കെ ഈ ലോക്കൽസുകൾ കമൻറ്റ് ഇട്ടാൽ അവരൊന്നും കാണില്ല. അതുകൊണ്ട് കമൻ്റൊന്നും ഞാൻ ഇടാറില്ല. വീഡിയോ ഇങ്ങനെ കാണും, രസിച്ചിരിക്കും, അത്ര തന്നെ. അപ്പോൾ അവർ രേണു പറഞ്ഞിട്ടാണ് നമ്മളെ ലക്ഷ്മി ചേച്ചി ചെയ്യണത് കേട്ടോ അത്. അപ്പോൾ ഞാൻ അപ്പോൾ അതിന് കുറേ തെറ്റുകൾ കുറ്റങ്ങളും കണ്ടുപിടിക്കാൻ ചില ആളുകൾ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, എന്താ ഈ ലോകത്ത് ഇങ്ങനെ ഈ മനുഷ്യന്മാരുണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ അവർക്കത് വീഡിയോ കാണാതിരുന്നാൽ മതിയില്ലേ, എന്തിനാ വെറുതെ വീഡിയോ കണ്ടിട്ട് കുറ്റം പറയാൻ പോണത് അല്ലേ. അങ്ങനെ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ കുക്കിങ്ങും പരിപാടിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എനിക്കിപ്പോൾ എന്തായാലും മനസ്സിൽ കിട ഇങ്ങനെ ഒരു ഇത് എന്താ പറയാന്നറിയില്ല, ഇതെന്തിനാ ഇങ്ങനെ പറയുന്നത്. എനിക്കങ്ങനെയാണ്, ആരെങ്കിലും ഒരാളെ കാര്യം തെറ്റായി പറയുമ്പോൾ അത് അത് ചോദിക്കണം, എന്തിനാ അവരങ്ങനെ പറഞ്ഞത്, അത് എന്താണോ സത്യമാണോ അല്ലേ ഒക്കെ അറിയേണ്ട ഒരു ഇതാണ് കേട്ടോ. മനസ്സിൽ മനസ്ഥിതിയുള്ള ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഞാനത് ചോദിക്കും കേട്ടോ. ചിലപ്പോൾ ചോദിക്കണ കൊണ്ടാവും <laughs> പ്രശ്നങ്ങൾ വരിക, അതൊന്നും ഞാൻ അപ്പം ആലോചിക്കൂല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഓൾറെഡി ഓപ്പണായി ഞാൻ ചോദിക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും. അതേപോലെ നമ്മളെ കാര്യങ്ങൾ ഞാനൊരു കള്ളത്തരം പൂത്തി വെച്ചിട്ടോ അങ്ങനെ നമ്മൾ ഉള്ള കാര്യങ്ങൾ പറയുക എന്നല്ലാതെ നമ്മൾ മറച്ച് വെച്ച് ഭയങ്കര കയ്യിൽ നിന്ന് എടുത്ത് പറയുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂല കേട്ടോ. കാര്യങ്ങൾ തുറന്നടിച്ച് പറയും. അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാരാർക്കും ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ. അത് നമുക്ക് വിഷയമല്ല, നമ്മൾ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയൊക്കെ ചെയ്തോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ നല്ല കാര്യങ്ങൾ അത് ആഗ്രഹമുള്ളൊരു സ്ത്രീകളും ഉണ്ടാവും, അതുപോലെ തന്നെ പുരുഷന്മാരും ഉണ്ടാവൂലേ ഇങ്ങനെ ഭാര്യമാർ മരിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നിയ പോലെ അങ്ങനെ എത്ര ആൾക്ക് തോന്നിയിട്ടുണ്ടാവും ആ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഇത് നമ്മളൊരു നാത്തൂൻ്റെ മോനായിരുന്നു കേട്ടോ ആ ഫോട്ടോ കണ്ടത്. അപ്പോൾ അവനിങ്ങനെ കരുടെ കല്യാണത്തിന് പോയപ്പോൾ എനിക്ക് ഫോട്ടോ അയച്ചു തന്നതാട്ടോ. അത് ഞാനപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഇടട്ടെ വെച്ചപ്പോൾ അയച്ചു തന്നു. വീഡിയോസൊക്കെ കുറേ ലക്ഷ്മി നക്ഷത്ര അവരെ കൂടെയും പിന്നെ ആയിഷുമില്ല, ഐശ്വര്യ അവരെ കല്യാണമൊക്കെ ഇപ്പം അടുത്താണല്ലോ, അവരെ വീഡിയോ കുറേ ഉണ്ട് കേട്ടോ അവർ അവ അയച്ചു തന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോ അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു അതൊന്നും എനിക്ക് അതിൽ പാട്ടൊക്കെ എടുത്തിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെയാണ്, എനിക്കത് വീഡിയോ യൂട്യൂബിൽ ഇടാൻ കഴിയില്ല, അത് കോപ്പി റൈറ്റ് വരികയാണ്, അത് പറ്റൂല പറഞ്ഞിട്ട്. അപ്പോൾ ഫോട്ടോ ഞാൻ അതിൽ ആഡ് ചെയ്താ കേട്ടോ, അവന് എടുത്ത് തന്ന ഫോട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ലോകത്തിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോഴും ഇതാകുമ്പോഴും ഭയങ്കര ഇടങ്ങേറും സങ്കടമൊക്കെ തോന്നുക കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാട്ടോ, നമ്മളെന്തായാലും പെരേക്ക് എത്തിക്കണ്. കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കണമുണ്ട്. ഇന്നിപ്പോൾ ഇതാ വെണ്ടക്ക മുളക് കറി ഉണ്ടാക്കി, പിന്നെ മീൻ വറുത്തിട്ടുണ്ട്. അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയണേൽ ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാവമല്ലേ, അങ്ങനെ ഒരാളെ പറയുമ്പോൾ അത് ആരും പ്രതികരിക്കൂല, ഒന്നും പറയില്ല, ഒക്കെ വീഡിയോ കണ്ടിങ്ങനെ പോവുക എന്നല്ലാതെ. അപ്പോൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് തന്നെ പറയണം കേട്ടോ, ചീത്ത ചെയ്താൽ അത് ചീത്തയാണ്, അങ്ങനെ എല്ലാവരും പറയണം. അല്ലാതെ നമുക്ക് വെറുതെ പരസ്പരം അപ്പുറം ആ അവളെങ്ങനെ ഇവളെങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്ക് കുറ്റ തെറ്റല്ലേ. അപ്പോൾ ഉള്ളത് ഉള്ളത് പോലെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞ് ശീലമാകുക എല്ലാവരും. ഞാൻ എൻ്റെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഒന്നും തോന്നരുത് കേട്ടോ. ഞാൻ അവരെ കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് ആർക്കും ഒന്നും തോന്നരുത്. പിന്നെ നമ്മളെ വീഡിയോ ഇതാ അവസാനമായി. എന്തായാലും ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്ന് നമ്മളെ വീഡിയോ ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രാ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഒരു ഗ്ലാസ് ഹോർലിക്സൊക്കെ കലക്കി കുടിക്കണം. ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ എന്താ രാവിലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടലല്ലേ. ഇപ്പോൾ രാവിലെ നീച്ചേക്കണം, മോന് മദ്രസക്ക് കൊണ്ടാക്കണം, പിന്നെ ഞാനല്ല കേട്ടോ കൊണ്ടാക്കാൻ, ഒരുക്കിയൊക്കെ കൊടുക്കും. നമ്മൾ കാക്ക വണ്ടിയിൽ കൊണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അവന് കൊടുക്കണം. പിന്നെ വന്ന സ്കൂൾക്ക് നനക്കാൻ പോകുമ്പോൾ അവിടേക്ക് പോകണം. പിന്നെ സ്കൂൾക്കുള്ളത് ഒരുക്കങ്ങൾ ഒരുക്കി കൊടുക്കണം. പിന്നെ നമ്മൾ അടുക്കളയും കാര്യങ്ങളും അലക്കലും തുടക്കലും അങ്ങനെ കുറേ സ്ത്രീകളെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെ ആവുമല്ലോ എല്ലാ വീട്ടിലും. അപ്പോൾ അങ്ങനെയൊക്കെ ക്ഷീണം മാറ്റാൻ വേണ്ടി വേഗം ഒരു ഗ്ലാസ് പാലൊക്കെ എടുത്ത് തുള്ളി ഹോർലിക്സൊക്കെ ഇട്ട് അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇപ്പോൾ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.